ഭാവിയിൽ മനുഷ്യരും റോബോട്ടുകളും തമ്മിൽ കല്യാണം കഴിക്കുമോ? കഴിച്ചേക്കാം. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. 2050-ൽ ലോകം എങ്ങനെയായിരിക്കുമെന്ന ഒരു വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ചെറിയ രീതിയിലാണ് പറഞ്ഞത്. എന്നാൽ വിശദമായി ഈ കാര്യത്തെക്കുറിച്ച്, മനുഷ്യനും റോബോട്ടുകളും തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ച് നമുക്ക് ഇപ്പോഴൊന്ന് സംസാരിക്കാം. യഥാർത്ഥത്തിൽ മനുഷ്യരും റോബോട്ടുകളും തമ്മിൽ വിവാഹം കഴിക്കുമോ? കഴിക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വിവാഹം കഴിക്കാൻ, മനുഷ്യനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തവരായിരിക്കും ഇങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായ രീതിയിലേക്ക് മാറുക. ഇത് നടക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം പട്ടിയെ വിവാഹം കഴിച്ചവരും മതിലിനെ വിവാഹം കഴിച്ചവരും ജനലിനെ വിവാഹം കഴിച്ചവരും വരെ നമ്മുടെ ഈ ലോകത്ത് ഉണ്ട്. അപ്പോൾ ഭാവിയിൽ മനുഷ്യരെ പോലെയുള്ള റോബോട്ടുകളെ വിവാഹം കഴിക്കുന്ന മനുഷ്യർ സുലഭമായി നമുക്ക് കാണാൻ സാധിക്കും. അന്നുള്ള റോബോട്ടുകൾ ഇന്നുള്ള മനുഷ്യരെ പോലെയായിരിക്കും. അതായത് തൊലിയെല്ലാം മനുഷ്യരുടെ അതേ തൊലി പോലെ. മനുഷ്യരുടെ തൊലിയാണോ അതോ ഇത് കൃത്രിമമായി ഉണ്ടാക്കിയ തൊലിയാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നാൻ സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്കും മികച്ച മനുഷ്യനെ പോലെയുള്ള തൊലികളായിരിക്കും ശാസ്ത്രജ്ഞർ അവർക്ക് വെച്ചു കൊടുക്കുന്നത്. അവരുടെ അസ്ഥികൂടങ്ങൾ ഇരുമ്പാണ്. ചിലപ്പോൾ സോഫ്റ്റ് മെറ്റീരിയൽ കൊണ്ടും അസ്ഥികൂടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ റോബോട്ടുകൾ നമ്മളെ തന്നെ കെട്ടുന്ന അവസ്ഥയിലേക്ക് പോകാൻ പോകുന്നു ഈ ലോകം. കൊള്ളാല്ലേ? ഒരു വശത്തിൽ കൊള്ളാമെന്നാൽ മനുഷ്യർ തമ്മിലുള്ള അടുപ്പം ഇതോടുകൂടി തകരാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണെങ്കിലും ഭാവിയിൽ നടക്കാനിരിക്കുന്നത് കണ്ടു തന്നെ അറിയാം. വിവാഹം കഴിക്കേണ്ടത് മനുഷ്യനെയാണോ അതോ മൃഗത്തിനെയാണോ അതോ ശില്പത്തെയാണോ അതോ റോബോട്ടിനെയാണോ എന്ന് തീരുമാനിക്കേണ്ടത് മനുഷ്യർ തന്നെയാണ്. അതുകൊണ്ട് അവരെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ സാധിക്കുകയുമില്ല. ഓരോരുത്തരുടെയും ഇഷ്ടമാണ്, സന്തോഷമാണ് വലുത്. പക്ഷേ മനുഷ്യ തലമുറ ജീവിക്കുമോ, അതായത് പുതിയ തലമുറ എങ്ങനെ ഉണ്ടാവും എന്ന സംശയമാണ് പലരുടെയും മനസ്സിൽ. എന്നാൽ മനുഷ്യരെ കൃത്രിമമായി ഉണ്ടാക്കുന്ന ടെക്നോളജികളും അന്ന് വരും. അപ്പോൾ മനുഷ്യർ ദൈവമാകുമോ? ആയേക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഥവാ മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.